ഒരു പതിവാണ്. ഇവിടെ വന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ കള്ളിമുണ്ടൊക്കെ ഉടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പതിവ് ആ രീതിയും ആളുകളുമായുള്ള പ്രതികരണവും അദ്ദേഹത്തിന്റെ പഴയ ആളുകളെയൊക്കെ ഒന്ന് കാണുന്നതിന് അദ്ദേഹത്തെ വന്ന് കാണുന്നു പോകുന്ന ഒരു പതിവ് കാഴ്ചയാണ് ആലപ്പുഴയിലേക്കുള്ള വി എസിന്റെ യാത്ര. മറ്റൊരു വി എസിന്റെ യാത്ര ആലപ്പുഴയിലേക്ക് സാധാരണ ഉണ്ടാവുക തെരഞ്ഞെടുപ്പ് കാലത്താണ്. അദ്ദേഹം വോട്ട് ചെയ്യാൻ പതിവായി ഇവിടേക്ക് എത്തും. അത് കണ്ടുവരുന്ന ഒരു കാഴ്ചയാണ്. ഇങ്ങനെ രണ്ട് വർഷത്തിൽ ഒരു രണ്ട് മുടങ്ങാത്ത രണ്ട് തവണ അദ്ദേഹം വന്നു പോകുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് അദ്ദേഹം വരുന്നുണ്ട്, പിന്നെ ഓണക്കാലത്തും അത് സ്ഥിരമായി വന്നു പോകുന്ന ഒരു കാഴ്ചയായിരുന്നു. അങ്ങനെ ആ കാഴ്ചയുള്ള വി എസിനെ ഇവിടുന്ന് ഉയർത്തിവിട്ട ആലപ്പുഴയുടെ മണ്ണിൽ നിന്ന് ഉയർന്ന വി എസ് ആലപ്പുഴയ്ക്ക് തന്നെ മടങ്ങുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് അദ്ദേഹം മടങ്ങിയെത്തുന്നു. ഈ വിലാപയാത്ര ആലപ്പുഴയിൽ ഈ പുന്നപ്ര വേലിക്കകത്ത് വീട്ടിൽ വന്ന് അവസാനിച്ചു. ഈ വിലാപയാത്രയുടെ അവസാനം ഒരറ്റം ദർബാർ ഹാൾ, സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാൾ, മറ്റൊരറ്റം വേലിക്കകത്ത് വീട്. ഇതായിരുന്നു കാഴ്ച. ഇരുപത്തിമൂന്ന് മണിക്കൂറോളം പിന്നിട്ട ശേഷം ഈ യാത്ര വന്ന് അവസാനിക്കുമ്പോൾ കേരളം ബാക്കി വെച്ചത്, കേരളം വി എസിന് സമ്മാനിച്ചത്, കേരളം വി എസോട് പറഞ്ഞത് എന്ത് എന്ന് ചോദിച്ചാൽ അത് വികാര വായ്പകളുടേതാണ്. വി എസിന് ഒരർത്ഥത്തിൽ നന്ദി പറയലാവണം ഈ സമൂഹത്തിൽ ഇടപെട്ടതിന്, ഞങ്ങളുടെ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയതിന്. ഒരുപക്ഷെ വി എസ് ഉയർത്തിവിട്ട, വി എസ് ഇടപെട്ട വിഷയങ്ങൾ നേരിട്ട് അതിന്റെ ഭാഗമായവരാവില്ല, പക്ഷേ അതിന്റെ ഒക്കെ ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പങ്കുപറ്റിയവരാണ് പലരും. കാരണം വി എസ് എന്ന മഹാമേരു ആ ഒരു മാതൃകയാണ് എല്ലാ അർത്ഥത്തിലും. ഇനി ആവർത്തിക്കപ്പെടാത്ത ഒരു അത്ഭുതം, അങ്ങനെ തന്നെ വിശേഷിപ്പിക്കാം. വി എസിന്റെ ആയുസ്സും അങ്ങനെ തന്നെയാണല്ലോ. കാരണം നൂറ്റി രണ്ട് വയസ്സ്, നൂറ്റി ഒന്നിൽ കഴിയുന്ന ഈ വയസ്സെന്ന് പറയുന്നത് അതിൽ എൺപത്തിയാറ് വർഷവും പൊതുപ്രവർത്തന രംഗത്തായിരുന്നു ആ മനുഷ്യൻ എന്നതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനായി പൊതുസമൂഹത്തിൽ ഇടപെട്ടുകൊണ്ട് പൊതു വിഷയങ്ങളിൽ സജീവമായിക്കൊണ്ട് ആളുകൾക്ക് എപ്പോഴും ഇടപെടാൻ കഴിയുന്ന ഒരു വ്യക്തിയായി വി എസ് എന്ന മഹാമേരു ഇവിടെ ഉണ്ടായിരുന്നു എന്നത് ജനമോർത്തെടുക്കുകയാണ്. പുതുതലമുറയിലുള്ളവർക്കൊന്നും ഒരുപക്ഷെ വി എസിന്റെ ഇടപെടലുകളെ, ഏറ്റവും പുതിയ തലമുറയിലുള്ളവർക്കൊന്നും പക്ഷേ ഒരുപക്ഷെ വി എസിന്റെ ഇടപെടലുകളെ അവർ നേരിട്ട് കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ അവർക്കൊക്കെ വി എസിനെ അറിയാം, വി എസ് എന്ന വാക്കറിയാം. ഈ ഇന്നലെ കൂടായിട്ട് കാത്തുനിന്ന ഈ കൊച്ചു കുട്ടികളൊക്കെ എത്ര വൈകാരികമായിട്ടാണ് അതിനെ ഓർത്തെടുക്കുക, അതിനെക്കുറിച്ച് സംസാരിക്കുക എന്നൊക്കെ പറയുന്നത് എന്തായിരുന്നു വി എസ് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. എന്തായാലും വി എസ് ജന്മനാട്ടിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. വേലിക്കകത്ത് തറവാട്ടിൽ അദ്ദേഹം മടങ്ങിയെത്തിയിരിക്കുന്നു. പൊതുദർശനത്തിന് ശേഷം ഏറെ താമസിയാതെ തന്നെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. അവിടെ വേഗത്തിൽ പൊതുദർശന ചടങ്ങുകൾ പൂർത്തിയാക്കി പിന്നീട് റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്കാണ്. അവിടെയാണ് ഏറ്റവും വലിയ ജനത്തിരക്ക് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരോടും അവിടേക്ക് എത്തൂ, അവിടേക്ക് എത്തൂ എന്നതാണ് ഇപ്പോൾ പാർട്ടി നേതൃത്വം നൽകിയിരിക്കുന്ന നിർദ്ദേശം. അവിടെയാണ് അതിന്റെ സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം വലിയ ചുടുകാട്ടിലേക്ക് പോയി. അശ്വതി.
ആ വലിയ ചുടുകാട് നേരത്തെ നമ്മൾ പറഞ്ഞതാണ്. അവിടെ ഗൗരിയമ്മയുണ്ട്, പി കൃഷ്ണപിള്ളയുണ്ട്. അങ്ങനെ വി എസിനെ സംബന്ധിച്ച് രാഷ്ട്രീയ ഗുരു, സഹപ്രവർത്തകർ, ഒപ്പം ഈ പോരാട്ടത്തിനൊപ്പം ഇറങ്ങിയ ആളുകൾ, മുന്നേ നടന്നവർ ഒക്കെയുള്ള ആ മണ്ണിലേക്ക് വി എസ് പോവുക എന്ന് പറയുമ്പോൾ അത് കാലം കാത്തുവെച്ച മറ്റൊരു സന്ദർഭം.
പി കൃഷ്ണപിള്ള ഉൾപ്പെടെയുള്ള മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെയും പുന്നപ്ര വയലാർ രക്തസാക്ഷികളുടെയും ഒക്കെ സ്മൃതി കുടീരങ്ങൾക്കരികിൽ വി എസ് അന്ത്യവിശ്രമം കൊള്ളും. ഇപ്പോൾ ഇതാ വാഹനം വേലിക്കകത്ത് വീടിന് പുറത്തെ എത്തിയിട്ടുണ്ട്. പുറത്ത് നിർത്താനേ കഴിയുള്ളൂ. വാഹനത്തിനകത്തേക്ക് ആ വാഹനം അകത്തേക്ക് കയറ്റുക സാധ്യമല്ല. അവിടെ നിന്ന് മൃതദേഹം അകത്തേക്ക് കൊണ്ടുപോയി അവിടെ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിട്ടുണ്ട്. കാണാ അവിടെ കാത്തു നിൽക്കുന്നവർക്ക് അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനുള്ള സൗകര്യം ഒരുക്കുകയായിരിക്കും ചെയ്യുക. എത്രയോ മണിക്കൂറുകളായി അവിടെ കാത്തു നിൽക്കുന്ന മനുഷ്യരാണ്. എത്ര എത്ര മണിക്കൂർ. ഇന്നലെ രാത്രി മുതൽ അവിടെ എത്തിയവരുണ്ട്. ഇന്നലെ രാത്രി തന്നെ അവിടെ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിരുന്നു. കാരണം രണ്ട് മണിക്ക് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്നു. രാത്രിയോടെ പത്ത് മണിയോടെയെങ്കിലും അവിടെ എത്താൻ കഴിയുമെന്ന ഒരു വൃഥാ പ്രതീക്ഷയുണ്ടായിരുന്നു. അല്പം കൂടി താമസിച്ച് ചിലപ്പോൾ ഒരു അർദ്ധരാത്രിയോടെ എത്താം എന്നായിരുന്നു കരുതിയത്. ഇപ്പോൾ ഇത് ആളുകൾ അകത്തേക്ക് കയറുന്നുണ്ട്. വി എസിൻ്റെ മൃതദേഹം അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. അദ്ദേഹത്തിൻ്റെ വേലിക്കകത്ത്, ആ പേര് ഒരുപാട് തവണ പലതരത്തിൽ പല കാർട്ടൂണുകൾക്കുമൊക്കെ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ആ വീട്ടുപേര് തന്നെ വളരെ പ്രത്യേകതയുള്ളതാണ്. വേലിക്കകത്താണോ പുറത്താണോ എന്നൊക്കെ ചോദിക്കുന്നതൊക്കെ അക്കാലത്തൊക്കെ കേട്ടിട്ടുണ്ട്. ആ അച്യുതാനന്ദൻ എന്ന പേരിൻ്റെ ഭാഗമായി മാറിയ വേലിക്കകത്ത് വീട്ടിലേക്ക് വി എസിനെ അവസാനമായി കൊണ്ടുവരികയാണ്. ഇവിടെ നിന്ന് അദ്ദേഹം മടങ്ങിയിട്ട് നാളുകളേറെയായി. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അദ്ദേഹം ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. ആരോഗ്യം മോശമായതിൽ പിന്നെ അദ്ദേഹം ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. ഇപ്പോൾ ഇതാ അവസാന യാത്രയ്ക്ക് മുൻപ് അദ്ദേഹം തൻ്റെ വീട്ടിലേക്ക്, തൻ്റെ ഭാര്യയ്ക്കായി വാങ്ങിയ ആ വീട്ടിലേക്ക് മടങ്ങിയെത്തുകയാണ്. C P M general secretary M A Baby തൊട്ട് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, മന്ത്രിമാർ, ആലപ്പുഴയിലെ നേതാക്കൾ, അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട സഖാക്കൾ, അദ്ദേഹത്തെ കണ്ട് ഈ പാർട്ടിയെ സ്നേഹിച്ചു തുടങ്ങിയ സാധാരണ മനുഷ്യർ, ഈ പാർട്ടി നെഞ്ചിലെ ചൂടായി കരുതുന്ന സാധാരണക്കാർ, അവരെല്ലാം അവിടെ കാത്തു നിൽക്കുകയാണ് മണിക്കൂറുകളായി. മണിക്കൂറുകളല്ല, ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂറിലധികമൊക്കെയായി അവിടെ കാത്തു നിൽക്കുന്ന എത്രയോ മനുഷ്യന്മാരുണ്ട്. അവരെല്ലാം ക്ഷമയോടെ.